എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാര്യേഷു മന്ത്രി കരണേഷു ദാസി രൂപേഷു ലക്ഷ്മി ക്ഷമയാ ധരിത്രീ സ്നേഹേഷു മാതാ ശയനേഷു വേശ്യ ഷട്കർമ്മധാരി കുലധർമ്മപത്നി. വളരെ പ്രാചീനമായ ഒരു സംസ്കൃത ശ്ലോകമാണ് ഇത്. പ്രാചീന കാലത്ത് സ്ത്രീകൾ പൂജിക്കപ്പെട്ടിരുന്നു എന്ന് നമുക്കറിയാം. എത്ര നാര്യസ്തു പൂജന്തേ തത്ര രമതേ ദേവത എന്ന് ഭരതമുനി നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. യഥാർത്ഥ കുലധർമ്മപത്നി ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു രൂപരേഖ നമുക്ക് ഈ പഴയകാല സംസ്കൃത ശ്ലോകത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. സ്ത്രീകളുടെ ജീവിതം എങ്ങനെയായിരിക്കണം, അവർ എങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികൾക്കനുസരിച്ചാണ് കുടുംബത്തിൽ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഈ സംസ്കൃത ശ്ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. സ്നേഹത്തിന്റെ നിറകുടമാണ് സ്ത്രീകൾ എന്ന് നമുക്കറിയാം. ആധുനിക ലോകത്ത് കുടുംബത്തിന്റെ വിളക്കും ഐശ്വര്യവും സ്ത്രീകളാണെന്ന് നമ്മൾ പറയാറുണ്ട്. ആ കുടുംബത്തിന്റെ ഐശ്വര്യമാകുന്ന ദീപത്തെ എങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ നമുക്ക് കണ്ടുമുട്ടാനാവുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് കൂടി ഈ സംസ്കൃത ശ്ലോകത്തിൽ ഉണ്ട്. കാര്യേഷു മന്ത്രി, കാര്യങ്ങളിൽ മന്ത്രിയായിട്ട് പെരുമാറുന്നവളാണ് നല്ല സ്ത്രീ. കരണേഷു ദാസി, പ്രവർത്തനങ്ങളിൽ, ചെയ്തികളിൽ, സ്വഭാവത്തിൽ ദാസിയുടേതായിട്ടുള്ള രൂപം കൈക്കൊള്ളുന്നവളാണ് യഥാർത്ഥ സ്ത്രീ. രൂപേഷു ലക്ഷ്മി, രൂപത്തിൽ അവൾ ലക്ഷ്മി ദേവിക്ക് തുല്യയായിരിക്കും. ക്ഷമയാ ധരിത്രി, ഭൂമിയെപ്പോലെ ക്ഷമയുള്ളവളായിരിക്കണം ഉത്തമ സ്ത്രീ. സ്നേഹേഷു മാതാ, മാതാവിനെ പോലെ സ്നേഹം എല്ലാവരോടും പുലർത്തുന്നവളായിരിക്കണം ഉത്തമയായിട്ടുള്ള സ്ത്രീ. ശയനേഷു വേശ്യ, വേശ്യയെപ്പോലെ ശയനത്തിൽ പെരുമാറുന്നവളാണ് യഥാർത്ഥ സ്ത്രീ. ഈ നാല് കർമ്മങ്ങൾ, പ്രവൃത്തികൾ ജീവിതത്തിൽ കൃത്യനിഷ്ഠയോടുകൂടി അനുഷ്ഠിച്ച് ജീവിത വിജയത്തിലേക്ക് കുടുംബജീവിതത്തെ നയിക്കുന്നവളാവണം ഉത്തമ സ്ത്രീ എന്നാണ് ഈ സംസ്കൃത ശ്ലോകത്തിലൂടെ വ്യക്തമാകുന്നത്.
സ്ത്രീകളുടെ സ്വഭാവ ഗുണങ്ങൾ, അവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ, അവർ കുടുംബത്തിൽ എങ്ങനെ പെരുമാറുന്നവളായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ദീർഘദർശനമൊക്കെ നമുക്ക് ഈ വരികളിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു കുടുംബത്തെ ഭദ്രതയോടുകൂടി, സമാധാനത്തോടുകൂടി, സ്നേഹ മൃദുല വികാരങ്ങൾക്ക് ഇരിപ്പിടമാകുന്ന ഒരു നികേതനമാക്കി മാറ്റുന്നതിൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക്, ഭാര്യമാർക്ക് അല്ലെങ്കിൽ കുടുംബ പത്നിമാർക്ക് വളരെയേറെ സ്ഥാനമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാലാതിവർത്തിയായിട്ടുള്ള വരികൾ. ആ വരികൾ സ്ത്രീകളുടെ മാഹാത്മ്യത്തെ വിളിച്ചോതുന്നവയാണ്. സ്ത്രീകളുടെ മഹാത്മ്യത്തെ വിളിച്ചോതുന്ന ആ വരികൾ സ്ത്രീകൾ തങ്ങളുടെ ജീവിതത്തിൽ സാർത്ഥകമാക്കിയാൽ കുടുംബജീവിതം ഭദ്രമാകും. കുടുംബജീവിതം ഭദ്രമാകുന്നതോടുകൂടി വ്യക്തികൾ നന്നാകും. ആ വ്യക്തികൾ നന്നാകുന്നതോടുകൂടി കുടുംബം നന്നാകുന്നു. കുടുംബം നന്നാകുന്നതോടുകൂടി സമൂഹം നന്നാകുന്നു. സമൂഹം നന്നാകുന്നതോടുകൂടി ലോകം നന്നാകുന്നു എന്ന ദീർഘദർശനം ചെയ്ത് പറഞ്ഞിരിക്കുന്ന വരികൾ. ആ വരികൾ നമുക്ക് സാർത്ഥകമാക്കാം. എല്ലാവർക്കും ശുഭദിനം.